Simple Mallu തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ, അടിപൊളി മഴയുള്ളൊരു ദിവസമായിരുന്നു ഈ video എടുക്കുന്ന ദിവസം. ഇത് കുറച്ച് ദിവസമായ വീഡിയോയാണ്. അപ്പം അന്നത്തെ ദിവസം അടിപൊളി മഴയായിരുന്നു. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെരുത്ത മഴയായിരുന്നു. അത് നിങ്ങൾക്കിത് video കാണുമ്പോഴേ തന്നെ മനസ്സിലാവുമല്ലോ. പക്ഷേ അന്നത്തെ ദിവസം നമ്മൾ പ്ലാൻ ചെയ്ത കുറേ പരിപാടികളുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ മഴ കാരണം അതൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടി വന്നു. അന്ന് പുല്ലൊക്കെ ചെത്തി പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതെല്ലാം ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. മഴയൊക്കെ കണ്ടിട്ട് അകത്ത് വന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി ചൂട് പൂരിയും മുട്ടക്കറിയും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചിട്ട് ഞാൻ ലിവിങ് റൂമിലോട്ട് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരാളിരുന്ന് ഭയങ്കര ബൈബിൾ വായനയും ഒക്കെയാണ്. അപ്പോൾ ബൈബിൾ വായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ടാലൻറ്റ് ടെസ്റ്റ് എന്തോ ആയിരുന്നു. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുകയെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇത് കുറച്ച് മാസം മുന്നേ ഉള്ള വീഡിയോയാണ്. അപ്പോൾ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ എന്തുവായിരുന്നു ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഈ video എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഓരോന്ന് റീകളക്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ പാവം പൂച്ചക്കുട്ടനായിരുന്നു. അവൾ മരിച്ചു പോയല്ലോ. ഞാനത് ഇവളെ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ video പറയുകയും ചെയ്തു അവൾ മരിച്ചു പോയ കാര്യം. അത് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ഈ വണ്ടി കാണിക്കുന്ന വേറൊന്നുമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ അന്ന് ഈ video എടുക്കുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നേ അല്ല ഒരാഴ്ച മുന്നേ ഞങ്ങളുടെ വണ്ടി വേറൊരു സ്കൂട്ടറുമായിട്ട് ഇടിച്ച് വണ്ടി ഫ്രണ്ട് മുഴുവൻ പോയായിരുന്നു. അപ്പോൾ അത് നന്നാക്കിയിട്ട് വണ്ടി കൊണ്ടുവന്ന് ഇട്ടതേ ഉള്ളായിരുന്നു. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് എടുത്തെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ വന്നത് മേളിലാണ്. മേളിൽ ബാൽക്കണിയിൽ വന്നു. ചെടിയൊക്കെ നനയ്ക്കണമല്ലോ. മഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതകത്ത് ഷെയ്ഡിനകത്ത് വളരുന്ന ചെടിയാണല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുത്തില്ലേ കിട്ടത്തില്ല. അപ്പോൾ വെള്ളം ഒഴിക്കാൻ വേണ്ടി മേളിലോട്ട് വന്നു. അപ്പം മഴയുണ്ടായിരുന്നതുകൊണ്ട് താഴത്തെ ചെടികളൊന്നും നമുക്ക് നനയ്ക്കേണ്ടി വന്നില്ല. ഈ മുകളിലിരിക്കുന്ന ചെടികൾ മാത്രം ഒന്ന് നനച്ചു കൊടുത്തു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ചെടികളൊക്കെ കുഞ്ഞു പോയതിന് ശേഷം മുഴുവനെല്ലാം കരിഞ്ഞു പോയി. അവളായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് ചെടിയൊക്കെ സംരക്ഷിക്കുമായിരുന്നു. നല്ല എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുത്ത് അടിപൊളിയായിട്ട് നോക്കുമായിരുന്നു. എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. പക്ഷേ എന്തോ കാലാവസ്ഥയുടെ ആയിരിക്കും ചെടികളൊക്കെ കരിഞ്ഞു പോവുക.
എല്ലാവരും നേരത്തെ വീട്
ഇത് പീലിയാണ് കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പൂച്ചക്കുഞ്ഞും മരിച്ചുപോയി.
വന്നു.
കാരണം ഈ കഴിഞ്ഞ ഇടെ ഇവിടെ എല്ലാ പൂച്ചകൾക്കും എന്തോ പൂച്ചദീനം എങ്ങാണ്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം മരിച്ചു പോയത്. പിന്നെ കഴിഞ്ഞ ദിവസം വരെ, മിനിഞ്ഞാന്ന് വരെ ഇവിടെ വന്ന് ഒരു കുഞ്ഞു പൂച്ച ഉണ്ടായിരുന്നു. അതാണെങ്കിൽ ഇന്നലെ വണ്ടി ഇടിച്ച് മരിച്ചുപോയി.
കുടുവും ഈ പൂച്ചക്കുഞ്ഞും ഭയങ്കര കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ പട്ടിയും പൂച്ചയും കൂട്ടുള്ളത് കണ്ടിട്ടില്ല. എപ്പോഴും കണ്ട രണ്ടുപേരൂടെ അടിയുമാണ്, എന്നാൽ ഭയങ്കര കൂട്ടുമാണ്. എപ്പം നോക്കിയാലും ഈ കൂട്ടിനകത്ത് രണ്ടുപേരൂടെ കിടന്നുറങ്ങുന്ന കാണാം. അത്രയ്ക്കും കമ്പനിയായിരുന്നു. ഞാനങ്ങനെ കണ്ടിട്ടില്ല ഇത്രയും പൂച്ചയും പട്ടിയും കൂട്ടായിട്ടുള്ളത് ഞാൻ ഇവരിലാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഈ കാണുന്നത് നമ്മൾ കുറച്ച് പെയിൻറ്റ് വാങ്ങിച്ചായിരുന്നു. ഇതൊരു സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ് ഈ കൂട്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം, ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പപ്പായ്ക്ക് താല്പര്യം പുതിയ ഒരെണ്ണം ഉണ്ടാക്കിപ്പിക്കാമെന്നായിരുന്നു. അവൻ അത്ര വലിയതാവുന്ന ടൈപ്പ് പട്ടിയല്ല, ഇത്രേ ഉള്ളൂ, ഇത്ര വലുതാവത്തുള്ളൂ. അപ്പോൾ ഒത്തിരി വലിയ കൂടിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിങ്ങനെ കുഞ്ഞു പറഞ്ഞ് ഇത് മേടിക്കാൻ, ഞങ്ങൾ പെയിൻ്റ് അടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പെയിൻ്റൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് വെച്ചേക്കുവാണ് അടിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പറഞ്ഞല്ലോ ഇന്ന് മഴ കാരണം നമുക്ക് പുല്ലൊന്നും ചെത്താൻ പറ്റിയില്ല.
അപ്പോൾ ഇന്ന് നടക്കാഞ്ഞത് കൊണ്ട് പിറ്റത്തെ ദിവസമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ആ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പിറ്റത്തെ ദിവസമാണ്. രാവിലെ 9 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ആ അപ്പച്ചനോട് ഞങ്ങൾ വരണ്ടാന്ന് പറഞ്ഞായിരുന്നു മഴയായതുകൊണ്ട്. അപ്പോൾ അപ്പച്ചൻ ഇന്ന് വന്നു. അപ്പച്ചൻ രാവിലെ തന്നെ വന്ന് പണി തുടങ്ങി കേട്ടോ. നല്ലൊരു അപ്പച്ചനാണ്. അപ്പച്ചന് മഴയാണേലും അപ്പച്ചൻ കയറി നിൽക്കും, മഴയല്ലേ എന്ന് പറഞ്ഞു. ഓ അതൊന്നും സാരമില്ല മോനെ, പണിയാണ് നടക്കണ്ടേന്നൊക്കെ പറഞ്ഞ് അപ്പച്ചൻ ആ മഴയത്ത് നിന്നുകൊണ്ട് പണിയെടുക്കും. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഇന്നലെ വരണ്ടാന്ന് പറഞ്ഞു. അപ്പം ഇന്ന് വന്ന അപ്പച്ചൻ പണിയൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ രാവിലെ ദോശയും ഇത് തക്കാളി സമ്മന്തിയാണ്, തക്കാളി സമ്മന്തിയും ചായയൊക്കെ ആയിട്ട് രാവിലത്തെ പരിപാടി ഞങ്ങളുടെ കഴിഞ്ഞു. പിന്നെ പപ്പായും കുഞ്ഞും ഇന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, ചർച്ചിൽ പോകണമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞ് പോയിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് പട്ടിക്കുട്ടന് വേണ്ടി മേടിച്ച കൂടുണ്ടല്ലോ അത് മുഴുവൻ ഇന്നുകൊണ്ട് പെയിൻ്റ് അടിച്ച് തീർക്കണം. വെയിലുള്ള സമയത്ത് ചെയ്താലേ അത് ഉണങ്ങത്തുള്ളല്ലോ. മഴയെങ്ങാനും പെയ്ത് അടിച്ച് വെച്ച പെയിൻ്റെല്ലാം പോകുമല്ലോ. അപ്പോൾ ഇന്ന് കുഞ്ഞ് വന്നിട്ട് വേണം ഞങ്ങൾക്കതൊന്ന് പെയിൻ്റ് അടിച്ച് അടിപൊളിയാക്കി ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രാവിലെ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, കുഞ്ഞും പപ്പായൊക്കെ യോഗത്തിന് പോയി. അപ്പോൾ പിന്നെ 10 മണി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പച്ചന് പാവം താഴെ ഒത്തിരി കഷ്ടപ്പെട്ട് പണിയെടുക്കുമല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊരു കാപ്പിയൊക്കെ കൊടുത്താലല്ലേ ഒരു ക്ഷീണം മാറത്തുള്ളൂ. അപ്പോൾ അപ്പച്ചന് കാപ്പി കൊടുത്തു. കഴിക്കാനൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അടുത്തുള്ള അപ്പച്ചൻ. അപ്പോൾ അപ്പച്ചൻ കഴിച്ചിട്ടൊക്കെയാണ് വരുന്നത്. നമ്മൾ പിന്നെ നിർബന്ധിക്കുന്നതുകൊണ്ട് ഈ കാപ്പിയൊക്കെ ആയാലും കുടിക്കുന്നത്. അപ്പച്ചനങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ പിന്നെ ഞാൻ കാപ്പി ഉണ്ടാക്കി, കട്ടൻ കാപ്പി മതിയെന്ന് പറഞ്ഞു. ഷുഗറൊന്നുമില്ല, മധുരമൊക്കെ ഇട്ടോന്ന് പറഞ്ഞു. അപ്പം പിന്നെ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് വെച്ചാൽ കഴിച്ചിട്ട് അപ്പച്ചൻ വന്നേ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പച്ചൻ അവിടെ നിന്നുകൊണ്ട് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അപ്പച്ചൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് ബാക്കിയെല്ലാം രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് ചെറുപയറാണ്. ചെറുപയറിങ്ങനെ തേങ്ങയൊക്കെ അരച്ച് കറി ഉണ്ടാക്കുമല്ലോ, ആ രീതിയിലുണ്ടാക്കി. അതും കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ പ്രത്യേകിച്ച് വലിയ പണികളൊന്നും അടുക്കളയിലില്ല. രാവിലെ തന്നെ എല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ ഈ കറി ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതൊക്കെ പെട്ടെന്ന് ഞങ്ങൾ ചെയ്തു.
പിന്നെ ഈ വൈപ്പർ കണ്ടു, ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം അതിനകത്ത് നമ്മൾ ലിക്വിഡ് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് പാചകമൊക്കെ കഴുകിയെടുക്കാൻ പറ്റും.
അതുകൊണ്ട് നമുക്ക് ഭയങ്കര എളുപ്പമാണ്. മിക്കയിടത്തും ഉണ്ട് ഇത്. ഞാൻ ജസ്റ്റ് അങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അതാകുമ്പോൾ നമുക്ക് വേറെ പാതകത്തിലൊന്നും ഇങ്ങനെ തുണിയൊന്നും ഇട്ടൊന്നും കഴുകണ്ട. ഇത് തന്നെ ഇട്ട് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ കഴുകി ഇങ്ങ് എടുക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു പരിപാടി. പിന്നെ നമ്മൾ ആ സോപ്പൊക്കെ വെക്കുന്ന സാധനമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അടുക്കളയാണല്ലോ, അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് കിടക്കണം. കാരണം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമായതുകൊണ്ട് അത് അടിപൊളിയായിട്ട് കിടന്നാലേ പറ്റൂ. അങ്ങനെ അപ്പം വൃത്തിയാക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞു.
ആ മറ്റേ ഇതിനകത്തൊരു ജാങ്കോ, നീ അറിഞ്ഞാ ഞാൻ പെട്ട്.
ഇത് പിന്നെ വൈകുന്നേരം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, കുഞ്ഞ് പ്രേയറിനൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ വെയിലൊക്കെ ഒന്ന് തണുത്ത സമയത്ത് ഈ പട്ടിക്കൂടൊന്ന് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ച് ഇത്രയാക്കി കേട്ടോ. ഇത് ഞാൻ കുറച്ച് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടാണ് video എടുത്തത്. കാരണം ആ വെയിൽ സമയത്ത് വെച്ചെങ്കിലേ കാര്യമുള്ളൂ. വൈകിട്ടെങ്ങാനും മഴ പെയ്ത് നമ്മൾ ഈ അടിച്ച പെയിൻ്റെല്ലാം ഒഴുകിപ്പോകുന്നതുകൊണ്ട് വെയിൽ കിട്ടിയ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അടിച്ച് തീർത്തു. കുഞ്ഞത് ഓൾമോസ്റ്റ് എല്ലാം അവൾ തന്നെയാണ് ചെയ്തത്. അതിനകത്ത് കയറി ഇരുന്നിട്ട് ചെയ്യുമായിരുന്നു, പെയിൻ്റ് അടിക്കുമായിരുന്നു.
കുടു ഉച്ചക്കൂട്ട. ആ ഗ്യാസ് വരുന്നുണ്ട്, ഗ്യാസ് വരുന്നുണ്ട്.
ഈ സമയത്തോ?
ഏ ആ എങ്ങനെ തുറക്കും ഗൈസ്, ഇവനെ പിടിക്കണമല്ലോ.
അവനെ പിടിച്ചിനകത്തോട്ട് കയറ്റി.
അങ്ങനെ നമ്മുടെ പട്ടിക്കൂടിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പം തീരുന്ന സമയമായപ്പം ഞാനും കൂടെ ചെയ്ത് കൊടുത്തു. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് എല്ലാം കുഞ്ഞു തന്നെ പെയിൻ്റ് അടിച്ച്. അപ്പോൾ അവിടെ കൈയൊക്കെ നല്ലതായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കാണുമ്പോൾ ചെറുതാണെങ്കിലും ചെറിയ കൂടാൻ തോന്നിയാലും ഇത് പെയിൻ്റ് അടിച്ച് വരുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കും. അപ്പോൾ അവൾ കൂടുതലും അവൾ ചെയ്തു, പിന്നെ പപ്പ കുറച്ച് ചെയ്തു, ഞാൻ കുറച്ച് ചെയ്തു. അങ്ങനെ അവസാനം നമ്മുടെ പട്ടിക്കൂട് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് പെയിൻ്റ് അടിച്ച്. ആദ്യം കണ്ട പട്ടിക്കൂടും ഇതും തമ്മിൽ നല്ല ഡിഫറൻസ് ഇല്ലേ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്ന അങ്ങനെ അപ്പച്ചൻ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ട് അപ്പച്ചൻ പോയി. ഇത് സന്ധ്യാസമയത്ത് ഞാൻ എടുത്ത video ആണ്. ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചൻ ചെയ്തിട്ട് പോയാൽ തൂത്തിട്ട പോലെയല്ലേ കിടക്കുന്നത്. ഭയങ്കര വൃത്തി അപ്പച്ചൻ ചെയ്താൽ. നമ്മൾ കൊടുക്കുന്ന പൈസയേക്കാളും വൃത്തിയായിട്ട് അപ്പച്ചൻ ചെയ്യും.
ഞാൻ തുണിയെടുത്ത് അകത്തിട്ടു. അപ്പോൾ തന്നെ വീണ്ടും വെയിൽ വന്നു. എന്തോ ഒരു കഷ്ടമെന്ന് പറയും.
ഫ്രണ്ടിൽ ഇവിടെ മുഴുവൻ പുല്ല് പിടിച്ച് ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പം നമ്മൾ എത്ര പറിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാലും അത്രയും അങ്ങോട്ട് വൃത്തിയാവത്തില്ല. അപ്പച്ചൻ വന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേനും അടിപൊളിയാക്കി തരും. പിന്നെ താഴെ പറമ്പിൽ കുറച്ച് വാഴ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വളം ഇട്ട് കൊടുക്കുകയെല്ലാം ചെയ്യുന്ന അപ്പച്ചൻ തന്നെ. അങ്ങനെ അപ്പച്ചൻ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പച്ചൻ പോയി. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇങ്ങനെയൊക്കെയായിരുന്നു. പുല്ല് ചെത്തലും പട്ടിക്കൂട് പെയിൻ്റ് അടിക്കലും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അങ്ങനെ രാത്രിയായി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് kudu കുരയ്ക്കുന്ന കേട്ട് പുറത്തോട്ട് വന്ന് നോക്കിയതാണ്. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും അവന് വേണ്ട. ഒരു ചെറിയ തവളയെ കണ്ടാലും കുറച്ച് തവളയെ പഞ്ചായത്തിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ടേ അവൻ വന്നിരിക്കത്തുള്ളൂ.
kudu എന്തിയാ പോയോ? അവിടെ കണ്ട് എന്തോ പൂച്ചയോ എന്തോത്തിനെയോ കണ്ടിട്ടാ കിടന്ന് കുരയ്ക്കുന്നത്.
കണ്ടോ, ഇത്രയും ചൂടും പുകയുള്ളൊരു പട്ടിക്കുട്ടനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതോ എന്തോത്തിനെയോ കണ്ടേന് കിടന്ന് കുരച്ച് എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്റർ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടുണ്ട്. പാവം കുരച്ച് കുരച്ച് ക്ഷീണിച്ച്. അതുകൊണ്ട് ഈ റോഡിൽ കൂടെ മനുഷ്യർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. Kudu കുടുവേ, ക്ഷീണിച്ചാച്ചൻ.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ video. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുതിയ video ആയിട്ട് വീണ്ടും കാണാം. Thank.